രംഗണ്ണാ,
ഓ
ഈ 10-ാം മണിക്ക് നീരാടുവാ.
രാത്രിയിലാണ് നമ്മൾ രാത്രിഞ്ചരന,
രാത്രിഞ്ചരൻ.
രാത്രിഞ്ചരൻ. നമ്മൾ രാത്രിയിലാണ് ഇങ്ങനെ ഓരോരുത്തരത്ത് പോവുക, കുളത്തിൽ ചാടുക, ഓരോരുത്തർ പോവുക, കുളത്തിൽ ചാടുക. അതൊക്കെ നമ്മുടെ ഒരു പഴയ ശീലമാണ്. അതുകൊണ്ട് നമുക്ക് രാത്രിയാണ് ഇഷ്ടം. നമ്മൾ വേറെ ഉണ്ട് ഇവിടെ ഇങ്ങനെ നോക്കണേ, ഇങ്ങനെ പുഷപ്പ് ചെയ്യും, മനസ്സിലായോ? ഇങ്ങനെ വേണ്ട, ഈ വെള്ളത്തിൽ തന്നെ ഒത്തിരി പരിപാടികളുണ്ട്.
ആ, നമ്മക്കറിയത്തില്ലല്ലോ.
ആ കേളികൾ, വെള്ളത്തിലെ കേളികൾ. ഇങ്ങനെയാണോ? കേട്ടോ കേട്ടോ, ഇങ്ങനെ കാല് വെച്ച് അടിക്കുക, അതൊക്കെ പരിപാടികളുണ്ട്.
മരിച്ചേട്ടൻ ഭയങ്കര പുഷപ്പുകാരനാണെന്നൊരു ഒരു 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 കിംബഗന്ധിയുണ്ട് ഇവിടെ.
ഇപ്പൊ സത്യം അടിയിലൊന്നും ഇട്ടുള്ള പുഷപ്പല്ല, നേരെയുള്ള പുഷപ്പ്.
ഭയങ്കര പുഷപ്പായില്ലേ?
നീ ഉദ്ദേശിക്കുന്ന ഊമ്പിത്തറ എനിക്കറിയാം. അടിയിലൊന്നും ഇട്ടുള്ള പുഷപ്പല്ല, നേരെയുള്ള പുഷപ്പ്. അടിയിലൊന്നും ഇട്ടുള്ള അതിന് പാങ്ങില്ല, കാര്യം വെച്ചാൽ അതൊക്കെ പോയി, നമ്മുടെ കപ്പാസിറ്റി എല്ലാം പോയി. ഇപ്പം വേറെ ഇതാ ഒരു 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 സാധനവുമില്ല.
ഓ, അങ്ങനൊന്നും അല്ല അറിയുന്നേ, ഭയങ്കര പുഷപ്പാന്നാ അറിയുന്നത്.
അതെ, ആര് പറയുന്നത്? ചുമ്മാ പറയുന്നതാണ് ഇതൊക്കെ, അസൂയാലുക്കൾ പറയുന്ന അല്ല, അസൂയാലുക്കൾ ചുമ്മാ പറഞ്ഞ് ആരോപിക്കുന്ന. പക്ഷെ ഞാൻ ഏറ്റെടുക്കും. എന്തറിയോ, ചുമ്മാ കിടക്കട്ടതേ.
നമ്മളെ കഴിവുള്ളവരാന്ന് വിചാരിക്കട്ടെ.
ആ നമുക്കൊരു അപവാദം വേണ്ട കേട്ടോ, അതുകൊണ്ട് കിടക്കട്ടെ. ആ എന്തായാലും നീ ഇത് പരസ്യം ചെയ്യണേ.
പരസ്യം ചെയ്യും, പരസ്യം ചെയ്യും,
പക്ഷെ പെണ്ണുങ്ങളെ കണ്ട പിന്നെ പെണ്ണുങ്ങളൊന്നും നമ്മൾ പിന്നെ സംസാരിക്കത്തില്ല, അതിന് ചെയ്യുമ്പോൾ കഴിവില്ലെന്നുള്ളതുകൊണ്ട്.
അത്രേ ഉള്ളൂ. ഇതാർക്കും അറിയത്തില്ലായിരുന്നു ഇല്ലേ? നമ്മൾ ഭയങ്കര കഴിവുള്ള ആളാന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു.
ആർക്കും അറിയത്തില്ലായിരുന്നു. ആ ആർക്കും അറിയത്തില്ല. ഞാൻ ആരുടെ അടുത്ത് പോകാത്തോണ്ടേ.
പക്ഷെ ഈ വീഡിയോ വന്നോണ്ട് എല്ലാവരും മനസ്സിലാക്കും.
ആ ഞാൻ ആരുടെ അടുത്ത് പോകാത്തോണ്ട് ആർക്കും അറിയത്തില്ല.
ഭയങ്കരമായി പോയല്ലോ അത്.
ഭയങ്കര ഇനിയിപ്പോ പെണ്ണുങ്ങളൊക്കെ നമ്മളെ പുച്ഛിക്കും.
പക്ഷേ പുഷപ്പ് അന്യം തിന്നുപോയി.
ആ നമ്മുടെ പുഷപ്പട്ടിയുന്നത്. ഇപ്പൊ നമ്മൾ ഈ മസിലൊക്കെ പിടിച്ചാൽ ഇവന് മസിലേ ഉള്ളൂ, ഇവനൊരു കാര്യം കഥയില്ലെന്ന് മനസ്സിലാവും. മനസ്സിലായോ?
ശോ, ഭയങ്കരമായി പോയല്ലോ.
ഭയങ്കര
ആ നഗ്ന സത്യം ഞാൻ വെളിപ്പെടുത്താൻ പോവാ.
നഗ്ന സത്യം വെളിപ്പെടുത്തണം. അല്ല, എന്നാലും വെളിപ്പെടുമല്ലോ. അപ്പൊ 57 വയസ്സായിരിക്കും അത്. അതിന് ഇതൊക്കെ എപ്പോഴാ പോയെന്ന് ഈ പെണ്ണുങ്ങൾ ധരിക്കത്തില്ല. അതിന് ഈ പെണ്ണുങ്ങളൊന്നും ഇപ്പം എനിക്കൊരു മെസ്സേജ് പോലും അയക്കത്തില്ലല്ലോ.
ശോ, ഭയങ്കരമായി പോയല്ലോ അത്.
ഒറ്റ പെണ്ണുങ്ങൾ മെസ്സേജ് അയക്കത്തില്ല.
അന്യായമായി പോയത്.
കാര്യം എന്തറിയോ, അവർക്കറിയാം ഈ
നമ്മളിൽ ഔഷധ ഗുണമില്ലത്.
നമ്മൾ ഒരു ഔഷധ ഗുണമില്ല അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഒറ്റ പെണ്ണുങ്ങൾ മെസ്സേജ് പോലും അയക്കത്തില്ല. ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇതിനകത്തൊക്കെ അയക്കും. പിന്നെ നമ്മളാണ് എത്ര ഒരു പുച്ഛഭാവ.
നമ്മൾ രഞ്ജിത്താന്ന് വിചാരിച്ചു കാണും.
ആ രഞ്ജിത്താന്ന് വിചാരിക്കും. അങ്ങനെയാണ് നീ അല്ലേ അനുഭവസ്ഥൻ. നമ്മളെ കൊണ്ട് ഒരു കഥയില്ലെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ആ സാധനമില്ല, എന്തറിയോ, നീ കുഴപ്പമില്ല, ഇന്ന് ബലാത്സംഗ കേസ് വരത്തില്ലല്ലോ.
അത്രേ ഉള്ളൂ.
ആ എന്തായാലും നേരെ മസിലൊക്കെ ഉണ്ട് കേട്ടോ, എനിക്ക്
അതല്ലേ, ചെറിയ ചെറിയ മസിലൊക്കെ ഉണ്ട്.
മസിലൊക്കെ ഉണ്ട്, ചെറിയ മസിലൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇവിടെ ഇനിയിപ്പോ രാത്രി ഇനിയും കുളിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യം. ഇപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ രസം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്തുവായാലും ഒന്നും നടക്കത്തില്ല.
ശേഷിച്ച കാലം
ഇങ്ങനെയൊക്കെ കുളിച്ചും രസിച്ചും
കുളിച്ചും രസിച്ചും അങ്ങ് പോവാ. മറ്റൊക്കെ സ്വപ്നങ്ങൾ മാത്രം.
ആണ്.